Rahul Mamkootathil MLA കുറിച്ച് എല്ലാ നേതാക്കളും ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു പരാതിയും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അത് പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യവും കൂടി അതിനോട് ചേർത്ത് പറയുന്നുണ്ട് കോൺഗ്രസ് നേതാക്കൾ. അത് രേഖാമൂലം ഒരു പരാതിയും ലഭിച്ചിട്ടില്ല എന്നാണ്. KPCC president Sunny Joseph മുതൽ താഴെ തൊട്ടുള്ള എല്ലാ നേതാക്കളും ഇക്കാര്യം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. രേഖാമൂലം ലഭിച്ചിട്ടില്ല എന്നത് സത്യമായിരിക്കാം, പക്ഷേ തീരെ അറിയില്ല എന്ന് പറഞ്ഞാലോ? സംഭവം നേതാക്കൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിനു മുമ്പ് ഇതുപോലെ നിരവധി പരാതികൾ കോൺഗ്രസ് നേതാക്കൾക്ക് ലഭിച്ചിട്ടുണ്ട്. പെൺകുട്ടികൾ തന്നെ നേരിട്ട് പരാതി പറഞ്ഞിട്ടുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവ് മുൻ MP നേതാക്കളോട് പരാതി പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം സമ്മതിക്കുന്നുണ്ട് മലയാള മനോരമ തന്നെ. മലയാള മനോരമയുടെ എന്ന് വെച്ചാൽ ഇന്നത്തെ മലയാള മനോരമ 2025 ഓഗസ്റ്റ് 22 വെള്ളിയാഴ്ചയിലെ മലയാള മനോരമ 9-ാം പേജിൽ നൽകിയ ഒരു വാർത്തയുണ്ട്. സുജിത് നായർ, തിരുവനന്തപുരം ബ്യൂറോ ചീഫ്, അദ്ദേഹം പേര് വെച്ച് എഴുതിയ വാർത്തയിൽ പറയുന്നുണ്ട്, KPCC പ്രസിഡന്റിന് ഇക്കാര്യം അറിയാം, ദീപാദാസ് മുൻഷിക്ക് ഇക്കാര്യം അറിയാം, നിരവധി പരാതികൾ ഇതിനു മുമ്പ് ലഭിച്ചിട്ടുണ്ട് എന്ന്. മലയാള മനോരമയുടെ വാർത്ത ഇങ്ങനെയാണ്. സുജിത് നായരുടെ ബൈലൈൻ സ്റ്റോറി: രാഹുലിനെ ആരും തുണച്ചില്ല, സാവകാശം നൽകിയില്ല, ഗതികെട്ട് രാജി, സതീശൻ കൈവിട്ടു, പാർട്ടി നിലപാടിനൊപ്പമെന്ന് ഷാഫിയും എന്ന് പറഞ്ഞ് തുടങ്ങുന്ന വാർത്തയിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നു, പ്രതിപക്ഷ നേതാവിൻ്റെ കുടുംബ സുഹൃത്തിൻ്റെ മകളായ റിനി തനിക്ക് രാഹുൽ മോശം സന്ദേശം അയച്ച കാര്യം 3 വർഷത്തോളം മുൻപ് പറയുകയും സതീശൻ രാഹുലിന് താക്കീത് നൽകുകയും ചെയ്തിരുന്നു. അതിനുശേഷം റിനി പരാതിപ്പെടാത്തതിനാൽ ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ് സതീശൻ അതിനെ കണ്ടത്. ഇതാണ് വാർത്ത. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഇപ്പോൾ റിനി പൊട്ടിത്തെറിച്ചത്, പരസ്യമായി മാധ്യമങ്ങളോട് ഇക്കാര്യം പറഞ്ഞത്? എൻ്റെ മനസ്സിലുള്ള വി.ഡി. സതീശൻ എന്ന വിഗ്രഹം ഉടഞ്ഞു എന്ന് പറയുന്നത് 3 വർഷം മുമ്പല്ല, അതിനുശേഷവും നിരന്തരം ഇത്തരം പരാതികൾ പറഞ്ഞിരുന്നു. ആ പരാതികളെല്ലാം ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ പുറത്തേക്ക് വിട്ടുകളയുന്ന രീതിയാണ് വി.ഡി. സതീശൻ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ സ്വീകരിച്ചത് എന്നാണ് മലയാള മനോരമ വാർത്ത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. അതേ വാർത്തയുടെ അവസാന പാരഗ്രാഫിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. AICC general സെക്രട്ടറിക്ക്, കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിക്ക് ഇക്കാര്യത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. പെൺകുട്ടികൾ തന്നെ നേരിട്ട് നിരവധി പരാതി നൽകിയിരുന്നു എന്ന്. വാർത്ത ഇങ്ങനെയാണ്: ദീപാദാസ് മുൻഷിയോട് നേരത്തെ ചില വനിതാ നേതാക്കൾ ചില വിവരങ്ങൾ പങ്കുവച്ചിരുന്നത് കൊണ്ട് തന്നെ യുവനേതാവിനെ സംരക്ഷിക്കേണ്ടതില്ലെന്ന നിലപാട് അവർ കൈക്കൊണ്ടിരുന്നു. രാജി ചോദിച്ചു വാങ്ങിച്ചെന്ന പ്രതീതി പുറത്തു വരേണ്ടെന്നും നിശ്ചയിച്ചു എന്നാണ്. എന്ന് വെച്ചാൽ അവിടെയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ തൻ്റെ വസതിയിൽ വാർത്താ സമ്മേളനം വിളിച്ച് രാജി പ്രഖ്യാപിച്ചത്. എന്ന് വെച്ചാൽ രാജി ആവശ്യപ്പെട്ടു എന്ന പ്രതീതി ഉണ്ടാക്കാതെ സുരക്ഷിതമായി രാജിവെച്ച് പോകാൻ വഴിയൊരുക്കി എന്ന്. അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല, ക്രിമിനലാണ്. സ്ത്രീകളോട് വളരെ മോശമായി പെരുമാറിയെന്ന് തെളിയിക്കപ്പെട്ട അവസ്ഥയിൽ നേരത്തെ തന്നെ ദീപാദാസ് മുൻഷി എന്ന കേരളത്തിൻ്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിക്ക് ഇക്കാര്യം അറിയാമെന്ന് റിനി ജോർജ് ഇതിനു മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് പരാതി പറഞ്ഞിരുന്നുവെന്ന് പറയുന്നത് മലയാള മനോരമയാണ്. എന്നിട്ട് സീറ്റ് കൊടുക്കുന്നു, മത്സരിക്കാൻ വലിയ പ്രാധാന്യം കൊടുക്കുന്നു, വലിയ നേതാവ് എന്ന് പറയുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു എൻ്റെ അനുജനാണ്, സഹോദര തുല്യനാണ് എന്ന് പറയുന്നു. ദീപാദാസ് മുൻഷിയോട് പരാതി പറയുന്നത് ചെറിയ ആൾക്കാരല്ല, വനിതാ നേതാക്കളാണ്. എന്നിട്ട് പോലും നടപടിയെടുക്കാതെ സംരക്ഷിച്ചു. ഞങ്ങളറിയില്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങളോട് ആരും ഒന്നും പറഞ്ഞില്ല, രേഖാമൂലം പരാതി കിട്ടിയില്ല. ഇത്തരം കാര്യങ്ങൾക്ക് രേഖാമൂലം പരാതി ലഭിക്കേണ്ടതുണ്ടോ? അറിഞ്ഞാൽ തന്നെ അതിലൊരു മുൻകരുതൽ സ്വീകരിക്കേണ്ടതല്ലേ? മെല്ലെ മെല്ലെ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റേണ്ടതല്ലേ? അങ്ങനെയുള്ള ഒരാൾക്ക് എന്തിന് സീറ്റ് നൽകി തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അവശേഷിക്കുന്നുണ്ട്. ഇതിനൊന്നും മറുപടി പറയാതെ എത്ര കാലം കോൺഗ്രസ് നേതാക്കൾക്ക് ഇങ്ങനെ ഒഴിഞ്ഞ് മാറി ഒളിച്ച് നടക്കാൻ കഴിയും? മറുപടി പറയേണ്ടി വരും വരും ദിവസങ്ങളിൽ. കാരണം പുതിയ പുതിയ വെളിപ്പെടുത്തലുകളാണ് ഓരോ ദിവസം കഴിയും തോറും പെൺകുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്.